കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റേഷൻ മേഖലയോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഇന്ന് മുതൽ രണ്ട് ദിവസം റേഷൻ വ്യാപാരികൾ സംയുക്തമായി സമരം നടത്തും. രാവിലെ എട്ട് മണി മുതൽ നാളെ വൈകിട്ട് അഞ്ച് മണി വരെ തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിലാണ് രാപ്പകൽ സമരം നടക്കുക. അഭിജിത്ത് ജയൻ തുടരുന്നുണ്ട്. അഭിജിത്ത്, എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്?
പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ വിതരണം ചെയ്യുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, പൊതുവിതരണ മേഖലയോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ കടയടപ്പ് സമരം അത് നടക്കുന്നത്. തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ഇന്ന് രാവിലെ മുതൽ ഈ സമരം തുടങ്ങുകയും ചെയ്തു. രാവിലെ എട്ട് മണിക്ക് സമരത്തിൻ്റെ ഉദ്ഘാടനം നടക്കുകയും ചെയ്തു. ഏതായാലും ഇന്നും നാളെയും ഇത്തരത്തിൽ റേഷൻ വ്യാപാരികൾ കടയടച്ചിടാനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം ഈ മാസം അഞ്ച് വരെ നീട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആറിന് ഇ പോസ്റ്റ് മെഷീൻ ശരിയാക്കാനായി അവധി നൽകുകയും ചെയ്തിരുന്നു. ഏഴിന് ഞായറാഴ്ച ആയതിനാൽ തന്നെ റേഷൻ കടകൾ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നില്ല. ഇന്നിപ്പോൾ എട്ടും ഒൻപതും, അതായത് ഇന്നും നാളെയും ഇത്തരത്തിൽ റേഷൻ കട അടപ്പ് സമരമായതിനാൽ തന്നെ റേഷൻ വിതരണം മുടങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം തുടങ്ങാൻ കുറഞ്ഞത് പത്താം തീയതിയെങ്കിലും ആകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റേഷൻ ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരെ ഇത് വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. അതേസമയം റേഷൻ വ്യാപാരികളുടെ റേഷൻ കടയടപ്പ് സമരത്തിനെതിരെ തന്നെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ നടത്തുന്ന സമരം, അതിനെതിരെ മന്ത്രി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാനും കഴിയുന്നത്. നീത.
ശരി അഭിജിത്ത്, റേഷൻ വ്യാപാരികൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രണ്ട് ദിവസത്തെ രാപ്പകൽ സമരം നടത്തുകയാണ്. ഇന്ന് വൈ ഇന്ന് രാവിലെ ആരംഭിച്ച രാപ്പകൽ സമരം നാളെ വൈകിട്ട് അഞ്ചു മണി വരെയാണ്. അഭിജിത്ത് ജയനാണ് വിവരങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.